കരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ യോഗാ ദിനം ആചരിച്ചു. കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പ്രേമ കൃഷ്ണസ്വാമി, ആരോഗ്യ standing committee chairperson Manju Biju, medical officer doctor Aneesh V Sharma, yoga instructor Preethi T D എന്നിവർ പങ്കെടുത്തു. പരിശീലന പരിപാടിയിൽ 40-ഓളം അംഗങ്ങളാണ് പങ്കെടുത്തത്. പഞ്ചായത്തിൽ ഒരു വർഷത്തിലേറെയായി യോഗ ക്ലാസുകൾ നടന്നു വരുന്നുണ്ട്. യോഗ ഹാൾ നിർമ്മാണത്തിനും സ്ഥാപനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുമായി നാഷണൽ ആയുഷ് മിഷൻ 5 ലക്ഷം രൂപയും കരൂർ പഞ്ചായത്തിൽ നിന്നും 2 ലക്ഷത്തോളം രൂപയും ഈ വർഷത്തെ പ്രോജക്റ്റിൽ അനുവദിച്ചിട്ടുണ്ട്. യോഗ ദിനത്തിൽ യോഗ ഇൻസ്ട്രക്ടർ പ്രീതി ടി ഡിയുടെ നേതൃത്വത്തിൽ ആയുഷ് യോഗ ക്ലാസ് അംഗങ്ങൾ യോഗ ഡാൻസും സൂര്യ നമസ്കാര മത്സരവും നടത്തി.